കൊല്ലം കണ്ട ഇല്ലം വേണ്ട എന്നുള്ള ചൊല്ലുണ്ടല്ലോ. അപ്പൊ നമുക്ക് കൊല്ല ഏ, കൊല്ലത്തെ ആ അങ്ങനെ അങ്ങനെ ഏ അത് വേണ്ട.
അല്ലാതെ ബാക്കിയൂടെ പറഞ്ഞുതരാം. അത് മാത്രമല്ല, കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട, കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട. എന്തുകൊണ്ടാണെന്നറിയോ?
ആ
കൊല്ല ആ കൊച്ചിയിൽ ഇതെല്ലാം കിട്ടും, ഭാര്യ വേണ്ട.
ഉം ആ ആര്?
ഇവിടുത്തെ കൊച്ചി അല്ല ഞാൻ പറയുന്നത്, ആർക്കും വിഷമം തോന്നരുത്.
ഇത് പ- ആ, പഴയ കൊച്ചി. ഏ അതെ.
ആ അമ്പലപ്പുഴ വേല കണ്ടവൻ അമ്മയും വേണ്ട.
ഉം ഉം ഉം
അമ്പലപ്പുഴ വേല എന്ന് പറയുന്നത് അന്നത്തെ ഏറ്റവും പ്രശസ്തമായ നമ്മളെ പൂരമാണ്.
ഉം ഉം
അത് കണ്ടവന് അമ്മയെ ഉപേക്ഷിക്കുമെന്നാ, തിരിച്ചു വരാൻ തോന്നത്തില്ല.
ഉം ഉം.
നിങ്ങൾ ഈ കാണുന്നത്, ഈ ശ്രദ്ധിച്ചോ, ഇതിപ്പോ തീരും. അത് കൊല്ലത്ത് ടൗണിൽ കയറാതെ പോകുന്ന ബൈപ്പാസ് പാലമാണ്.
പാലം. ആ പാലം കാണിക്കണം. പാലം കാണിക്കണം. ഏ,
കാവനാട് പാലം എന്നാണ് അതിന്റെ പേര്, കാവനാട്.
കാവനാട് പാലം എന്നാണ്.
ആ വളരെ ഓ, അതിന്റെ ആ അറ്റം മുതൽ നീണ്ടു നോക്കിക്കോ, വലിയ പാലമാണത്.
ആ എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഇത് വന്നപ്പോഴത്തേക്ക് ഇതിന്റെ ദൂരം എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാൻ അറിയില്ല. ഇത് വന്നപ്പോ ആരും ടൗണിൽ കയറുന്നില്ല, ഇവിടുത്തെ തിരക്കങ്ങ് ഒഴിഞ്ഞു.
തിരക്ക്.
ആ നമ്മളിപ്പോ എറണാകുളമൊക്കെ പോകുന്നവരൊന്നും കൊല്ലം ടൗണിലേക്ക് വരുന്നില്ല. അയത്തിൽ കഴിഞ്ഞ് ഇങ്ങനെ ബൈപ്പാസ് വഴി ഇങ്ങനെ പോവുകയാണ്. പണ്ട് ചിന്നക്കട എന്ന് പറയുന്നതായിരുന്നു കൊല്ലത്തിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം.
ഉം.
ആ ചിന്നക്കട ഇപ്പൊ ഒരുമാതിരി അനാഥമായി. കാരണം ആൾക്കാരും അങ്ങോട്ട് വരുന്നില്ല, അവിടെ ഉള്ളവർ മാത്രമുള്ളൂ, സർവീസ് മാത്രമായി.
കാലത്തിന്റെ മാറ്റം.
കാലത്തിന്റെ മാറ്റം. ഈ പാലം വന്നപ്പോഴത്തേക്ക് യാത്രക്കാർക്ക് ഒരു വലിയ സൗകര്യമായി. മുമ്പ് നീണ്ടകര പാലമായിരുന്നു ഈ ഭാഗത്ത്.
വണ്ടികളധികം യാത്ര ചെയ്യുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ.
ആ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കുറച്ച് നോക്ക്, വണ്ടി വരും.
വണ്ടി വരും, വരാൻ ടൈം ആവണല്ലോ.
ഹൈവേയിൽ എത്ര ഹൈവേയിൽ ഏത് വണ്ടി ഇതിലേ പോകാൻ പറ്റും? നീണ്ടകര പാലമായിരുന്നു, ബ്രിട്ടീഷുകാർ പണിത നീണ്ടകര പാലമായിരുന്നു ഏറ്റവും വലിയ പാലം പാലം.
വലിയ
ഇപ്പൊ ഇത് വലിയ പാലമാണ്. സ- മാത്രമല്ല നല്ല സൗന്ദര്യമുള്ളൊരു പാലവുമാണ്. കാരണം ഇതിന്റെ വ്യൂ, ആ ഇതിന്റെ വ്യൂ ഭയങ്കരമല്ലേ ഇതിന്റെ വ്യൂ.
ആ കായലിന്റെ
നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോഴാണ് അതിന്റെ ഭംഗി അറിയുന്നത്. പിന്നെ അഷ്ടമുടി എന്ന് പറയുന്ന എട്ട് മുടിയാണ്.
അഷ്ടമുടി
എട്ട് മുടി എന്ന് പറയുന്ന എട്ട് കേന്ദ്രങ്ങൾ. ഈ എട്ട് കേന്ദ്രങ്ങളും ഏഹ്, സന്ദർശിച്ചാണ് ഈ ബോട്ട് പോകുന്നത് പോകുന്നത്.
ബോട്ട് പോകും.
അത് കഴിഞ്ഞ് പിന്നെ സാമ്പ്രാണിക്കുടി എന്ന് പറയും. അത് നല്ല മനോഹരമായൊരു ആ നമ്മൾ ഇതിലൊക്കെ കാണുന്നില്ലേ, വിഷ്വൽ മീഡിയയിലൊക്കെ കാണും.
നല്ല രസമുള്ളൊരു നമ്മൾ കണ്ടു. അതെ, അത് കണ്ടിട്ടാണ് ഇങ്ങോട്ട് വരാനുള്ളൊരു ഇത് ഉണ്ടായത്, ആ സാമ്പ്രാണിക്കൊടി.
ആ
ആ വെള്ളത്തിനകത്ത് ഇറങ്ങി നിന്ന്
ആ അതെ.
പക്ഷെ നിങ്ങൾ വിഷ്വൽ മീഡിയയിൽ കണ്ട സൗന്ദര്യം അവിടെ കാണണമെങ്കിൽ നിങ്ങൾ അതിനുള്ള പ്രിപ്പയർ ആയിരിക്കണം.
ഇപ്പൊ, ആ,
ഓരോരുത്തരുടെ മനസ്സിൽ ഓരോ കാഴ്ചയാണ് നല്ലതെന്ന് ചിലർ തീരുമാനിക്കുന്നത്, അല്ലേ?
ഉം, ഉം, അതെ അതെ.
അപ്പൊ ഈ കാണുന്നതൊക്കെ ആ സൗന്ദര്യത്തിന്റെ അതിമനോഹരമാണ് ഈ വ്യൂ എന്ന് പറയുന്നത്.
ഉം, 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 ഉം.
ഭയങ്കര വ്യൂ ആണത്. നമ്മൾ ഈ സിനിമയിലൊക്കെ ഷൂട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് അതിന്റെ ഭംഗി അറിയത്തുള്ളൂ. നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമുക്ക് ആ ഭംഗി വരത്തില്ല. ക്യാമറയിലാണ് ഇതിന്റെയൊക്കെ ഭംഗി വരുന്നത്.
ഇതൊക്കെ അല്ലേ?
ഇങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് പണ്ട് പെരുമൺ ദുരന്തം നടന്നൊരു സ്ഥലമൊക്കെ നിങ്ങൾക്ക് കാണാം.
ഉം, ആ വരും.
അത് നമുക്കിത് കാണാൻ പറ്റുമോ?
ട്രെയിൻ ദുരന്തം, ആ ഇതിലെ അതിലെ പോകുന്നു, അതിലെ പോകുന്നു.
ഇത്
ആ ദുരന്തം നടക്കുമ്പോഴൊക്കെ ഞാനിവിടെ ലീവിൽ നാട്ടിലുണ്ടായിരുന്നു.
അത് പോകുമ്പോ കാണാം അത് ലൈവ്.
ആ കാണാം.
ആ, പിന്നെ ഈ മാന്ത്രോത്ത് എന്ന് പറയുന്ന മൺട്രോത്ത് അവിടെ എന്താണ് പ്രത്യേകത?
മൺ ആ മൺറോ തുരുത്ത് അതുമൊക്കെ കാണാം, അതുമൊക്കെ കാണാം. ഒരു തുരുത്താണത്, ഒരു പിന്നെ സൗന്ദര്യം തന്നെ, മനോഹരമായ ഒരു തുരുത്ത്.
തുരുത്താണ്. നമ്മൾ ഈ ഒരു യാത്ര
അത് ബൈപ്പാസിൽ നിങ്ങൾ റോഡിൽ പോകുമ്പോഴും കാണാം മൺറോ തുരുത്ത്. നിങ്ങൾ ഹൈവേയിൽ വഴി പോകുമ്പോഴും നിങ്ങൾക്ക് കാണാം. ഇത് നമുക്ക് കുറച്ചുകൂടെ കവർ ചെയ്ത് വരും.
ഇത് എങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ കാട്ടിലൂടെയുള്ള ഒരു യാത്രയാണോ എങ്ങനെ?
കാട്ടിലല്ല, കായലിലൂടെയാണ് യാത്ര. ആ പക്ഷേ സൈഡ് ഇങ്ങനെയാണ്.
കാലിലൂടെ അല്ല, ചെറിയ കാർ ആ സൈഡ്.
പക്ഷേ മുഴുവൻ ആൾക്കാർ പാർപ്പുള്ളതാണ്, എന്നും വിജനമല്ല, മുഴുവൻ ആൾപ്പാർപ്പുള്ള സ്ഥലങ്ങളാണ് ഈ കാണുന്നില്ലേ?
ഉം, ആ ഓക്കെ.
ഇത് കാ- ഈ കായലിന്റെ അരുവാരം കയ്യേറി, അപ്പൊ കയ്യേറ്റമൊക്കെ തന്നെയല്ലോ ഇപ്പൊ എല്ലാവരും നടക്കുന്നത്. മലയായിരുന്നാലും കായലായിരുന്നാലും കയ്യേറ്റക്കാരുടെ കയ്യിലാണല്ലോ ഈ പ്രദേശങ്ങൾ നല്ല ശതമാനം. പിന്നെ വ്യത്യസ്തമായ മീൻപിടുത്തങ്ങൾ കാണാം നിങ്ങൾ. ആ മത്സ്യം പിടിക്കുന്ന ഈ പിന്നെ ആ ഈ ഈ പോണ വഴിക്ക് നിങ്ങൾക്ക് കാണാം.
ഞങ്ങൾ അവിടെ പോയില്ലേ നീണ്ടകര, അവിടെയോ പോണം.
അത് പല സൈസ് വലകളുണ്ട്. ആ നിങ്ങൾ വല എറിയുന്നതും പിടിക്കുന്നതും കണ്ടിട്ടുണ്ടാവും ചിലപ്പം. ഇത് വ്യത്യസ്തമായ മീൻപിടുത്ത സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കാണാം നമ്മൾ ശ്രദ്ധിച്ച് നിന്നാൽ.
പിന്നെ ഈ കൊല്ലത്തേക്ക് പ- ഒരു പേരുണ്ട് കൊല്ലം.
ആ
ഏ എന്താണ് ആ ഒരു ഇത് ആദ്യം വരാൻ കാരണം? അപ്പൊ കൊല്ലത്താരെ അല്ലെ, അവിടെ പോയി കൊല്ലത്തെ ഏ ആയി, ഏ
എന്താണ് കൊല്ലത്തുകാരെ കുറിച്ച് നിങ്ങൾ കേട്ട പേര്? നിങ്ങൾ ഈ വടക്കേ മലബാറുകാർക്ക് തിരുവിതാംകൂറിനെ കുറിച്ച് ചില സംശയങ്ങളുണ്ട്. ഈ സംശയങ്ങൾ എവിടുന്നാ ഉണ്ടായെന്ന് ചോദിച്ചാൽ തിരുവിതാംകൂറിന്റെ മാഷന്മാരാണ് ആദ്യം അവിടെ വന്ന് നിങ്ങൾക്ക് അക്ഷരാഭ്യാസം തന്നത്.
അതെ,
ഞാൻ ചെറുതായി പറയല്ല കേട്ടാ. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്കറിയാം, ഞങ്ങൾ ഇവിടെ നിന്നുള്ള അധ്യാ ഇവിടെ നിന്നുള്ള അധ്യാപകരാണ് വടക്കേ മലബാറിൽ വന്ന് ഈ കൂട്ടത്തിൽ അവിടെ വിജനമായി കിടന്ന ഒരുപാട് പ്രദേശങ്ങളുണ്ട്.
അതൊക്കെ അല്ല, നമുക്കറിയാം. അപ്പൊ കൊല്ലത്ത് കൊ- ട്രിവാൻഡ്രം, കൊല്ലം ഇങ്ങനെയുള്ള
ഈ പ്രദേശങ്ങൾ വെറുതെ കിടന്നത് ആ, അവര് കയറി കളച്ച് പറക്കി ആ, ഭൂമി കുറെ കയ്യേറി.
ആ തിരുവിതാംകൂറുകാര് ഞങ്ങള്.
അതെ, ഞാനത് പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ. ഈ വടക്കേ മലബാറുകാർക്ക് തിരുവിതാംകൂറിനോടുള്ള സംശയം ഇതാണ്.
അഭിമാനത്തോടെ പറയുന്നു ഞങ്ങൾ.
അതെ, കൊല്ലത്തെ കുറിച്ച് കൊല്ലത്തെ കുറിച്ച് അവർ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കൊല്ലക്കാരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു
ആ, അത് നമുക്ക് അല്ല, നമുക്കങ്ങ് തോന്നുന്നില്ല ആ ഒരു ഇത്.
അല്ല, മോശമായ രീതിയിലല്ല പറഞ്ഞേക്കാം.
തന്നെ തന്നെ അദ്ദേഹം അദ്ദേഹം പറഞ്ഞതിന്റെ ഇന്റൻഷൻ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
മോശമായ എന്താ എന്തോ നമുക്ക് മോശമായിട്ട് തോന്നുന്നില്ല.
അല്ല, അത് മോശമല്ല.
അല്ല, മനസ്സിലാ, അതാണ് ചോദിക്കാൻ ഞാൻ.
ഇങ്ങനെയാണ് ഞങ്ങള് ഞങ്ങള് അതായത് അതായത് ഞങ്ങള് ഈ ഗൾഫില് ഗൾഫില് കൂട്ടായി താമസിക്കുമ്പം പറയുമ്പം പറയും തെക്കനെ കണ്ട പാമ്പിനെ കണ്ട പോലെ ശ്രദ്ധിക്കണമെന്ന് പറയും.
ഇവിടെ വന്നിട്ട് അങ്ങനത്തെ ഒരു അതെ, ഗൾഫിലാണ് ഈ ഒരു അതെ. ഉം.
അപ്പൊ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ അങ്ങനെ അല്ല.
അല്ല, ഇപ്പൊ അല്ല, അല്ല, പണ്ടുണ്ടായിരുന്ന ഒരു ഇതാണ്.
ആദ്യകാലത്ത് ആദ്യകാലത്ത് ഈ കുടിയേറ്റങ്ങളില് വന്നവര് കയ്യേറിയ സംഭവങ്ങളുണ്ടല്ലോ, വരുത്തന്മാര് കയ്യേറിയതാണ് ഈ അവിടെയൊക്കെ മലകളെല്ലാം കയ്യേറിയത് ഇവിടെ ഉള്ളവരാണ്.
അവിടം വരെയുള്ള പാലം.
വേറൊരു ചൊല്ലി കേട്ടിട്ടുണ്ടോ?
ആ.
തെക്കനെ മൂർഖനെ കണ്ടാ തെക്കനെ അടിക്കണമെന്നാ, മൂർഖനെ അല്ല അടിക്കുന്നത്.
അവിടെ
മനസ്സിലായോ?
അല്ല, അദ്ദേഹം ചോദിച്ചത് അത് തന്നെയാണ്.
ഏ അതെ, അതായത് തെക്കനെ മൂർഖനെയും കണ്ടാ തെക്കനെ അടിക്കണമെന്നാ, മൂർഖനെ അല്ല ആദ്യം അടിക്കുന്നത്.
അല്ല, മൂർഖന്റെ മൂർഖൻ കൊത്തുന്ന കാണാം, തെക്കൻ കൊത്തുന്ന കാണത്തില്ലല്ല.
ആ കാണത്തില്ല ആ ഉദ്ദേശം.
അപ്പൊ ഇത് അങ്ങനെ അല്ല. അപ്പൊ ഇത് ഇങ്ങനെ ചൊല്ലു വരാൻ കാര്യം ഇതാണ്.
നമുക്ക്
ആദ്യകാലത്ത് നിങ്ങൾ അവിടെ കുടിയേറ്റത്തിന് വന്നവര് പലരെയും ചൂഷണം ചെയ്തിട്ടുണ്ടാവും. കാരണം ധാരാളം മൂപ്പിൽ നായർമാർക്ക് ഭൂമി ഉണ്ടായിരുന്നു. ഇത് ചെറിയ പൈസയൊക്കെ കൊടുത്ത് വളഞ്ഞ് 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 പിന്നെ ഇവര് പ്രമാണിമാരുമായി, അവിടുത്തുകാര് ഇവരുടെ പണിക്കാരുമായി. ഇതുകൊണ്ടൊക്കെയാണ് ആ സംശയം നിലനിൽക്കുന്നത്, വേറൊന്നുമല്ല.
അതിന് വേറൊരു നല്ല ചൊല്ലുണ്ട്, തെക്കനെ വഴി കാണണം, വടക്കനെ വീട്ടിൽ കാണണം. തെക്കന്റെ വീട്ടിൽ വീട്ടിൽ ചെന്നാൽ ഒന്നും കിട്ടത്തില്ല. ചെല്ലുമ്പോഴേ ചോദിക്കും, അച്ഛാ എപ്പോഴാ പോകുന്നത്, അച്ഛാ എപ്പോഴാ കാപ്പി ഇടട്ടെ എന്ന്. അച്ഛൻ പോവാണെങ്കിൽ കാപ്പി ഇടണ്ടല്ലോ. അതായത് വടക്കനെ ഉണ്ട്.
അല്ല, അത് അത് അങ്ങനെ ഒരു ചൊല്ലുണ്ട്. കാരണം ഈ മുസ്ലിങ്ങള് ആതിഥ്യ മര്യാദയ്ക്ക് വളരെ ഫേമസ് ആണ്. മുസ്ലിങ്ങൾ പൊതുവെ വടക്കേ മലബാറിലെ അവരുടെ വീട്ടിൽ ചെന്നാൽ അവർ ആതിഥ്യ മര്യാദ ഭയങ്കരമാണ്. മറ്റത് അദ്ദേഹം പറഞ്ഞതിൽ ചെറിയ പോയിന്റ് ഉണ്ടോ എന്ന് എനിക്ക് അറിയില്ല, പക്ഷെ ഇങ്ങനെ ചൊല്ലുണ്ട്.
എങ്കിലും നമുക്ക് നല്ലതിനെ എടുക്കാം.
അതെ, നല്ലതിനെ എടുത്താൽ മതി, മോശം എടുക്കണ്ട.
ഈ കൊല്ലത്തിന് വലിയൊരു പാരമ്പര്യമുണ്ട്, കച്ചവട കേന്ദ്രമായിരുന്നു.
ആ കച്ചവടം.
കൊച്ചി ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും പിന്നെ കൊടുങ്ങല്ലൂരൊക്കെ ആയിരുന്നല്ലോ ആദ്യത്തെ ചേരമാൻ പെരുമാളിന്റെ പള്ളിയും പിന്നെ മാലിക് ദിനാറും കൂട്ടരും ഒക്കെ വന്നിറങ്ങിയ സ്ഥലങ്ങളൊക്കെ ഇവിടെയാണല്ലോ ആദ്യം ഉള്ളത്. അത് ഇങ്ങോട്ട് കൊല്ലം ഞങ്ങൾ ഇങ്ങോട്ടല്ലേ കിടക്കുന്നത്. ഇങ്ങനെയായിരുന്നല്ലോ അവരുടെ യാത്രകൾ. ഈ അഷ്ടമുടി കായലിന് വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് തന്നെ എട്ടുമുടിയാണ്, സൗന്ദര്യമുള്ള കായലാണ്. പിന്നെ എല്ലാ വിഭാഗം ജനങ്ങളും തിങ്ങി പാർക്കുന്ന സ്ഥലമാണ്. ഒരു വിഭാഗം മാത്രമല്ല, ഇവിടുത്തെ ഒരു കൾച്ചർ അങ്ങനെയാണ്, മൾട്ടി കൾച്ചറാണ്. ഈ തിരുവിതാംകൂറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വ്യത്യസ്ത സംസ്കാരങ്ങളുടെ സംഗമ ഭൂമിയും കൂടിയാണ് കേട്ടാ. വ്യത്യസ്ത സംസ്കാരങ്ങളുടെ ഒരു സംഗമ ഭൂമി എന്ന് പറയാം. നിങ്ങളവിടെ അങ്ങനെയല്ല. മലബാർ എന്ന് പറഞ്ഞാൽ പിന്നെ കൂട്ടിച്ചേർത്താണ്, ഐക്യ കേരളം എന്നൊക്കെ കൂട്ടിച്ചേർത്താണ്. തിരുവിതാംകൂർ പ്രത്യേകവും കൊച്ചി പ്രത്യേകവും മലബാർ പ്രത്യേകമായിരുന്നു. ഐക്യ കേരളം വന്നപ്പോ മലബാറിന്റെ മദ്രാസ് പ്രവിശ്യയെ കിടന്ന മലബാറിനെ ഇങ്ങോട്ട് കൂട്ടിച്ചേർത്താണ് കേരളത്തിലായത്. തിരുവിതാംകൂറിന് തനതായൊരു സംസ്കാരം ഉണ്ടായിരുന്നു. അത് തിരുവിതാംകൂറിന്റെ സംസ്കാരം തുടങ്ങുന്നത് അറിയാമല്ലോ, മാർത്താണ്ഡവർമ്മ മഹാരാജാവിലൂടെയാണ് ആ തിരുവിതാംകൂറിനെ കെട്ടിപ്പടുക്കുന്നത്. ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളെല്ലാം വെട്ടിപ്പിടിച്ച് എട്ട് വീട്ടിൽ പിള്ളമാരെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? കുളം തോണ്ടി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? വലിയ ചരിത്രമാണ് അതൊക്കെ.
അവർക്കൊന്നും അതിനെപ്പറ്റി പറയാൻ.
ഏഹ് എട്ട് വീട്ടിൽ പിള്ളമാരുടെ ചരിത്രമൊക്കെ കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. മുഴുവൻ മുഴുവൻ ആളുകളെയും കൊന്നു എന്ന് മാത്രമല്ല, അവരുടെ സ്ത്രീകളെ പിടിച്ച് കടപ്പുറത്ത് അരയന്മാർക്ക് കൊടുത്തു. ഗർഭിണികളായിരുന്ന മുഴുവനെയും പിടിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, എട്ട് വയസ്സായ പെൺകുട്ടികളെയും പിടിച്ചു കൊടുത്തു. കാരണം ഇവന്റെ ആരും ഇനി അവശേഷിക്കരുത്. അങ്ങനത്തെ ഒരു ചരിത്രവും കൂടെ മാർത്താണ്ഡ വർമ്മയ്ക്കുണ്ട്. ഈ തിരുവിതാംകൂർ രാജാക്കന്മാരെന്നും ഈ ചങ്ങനാശ്ശേരി വേട്ടടി എന്ന് പറയുന്ന സ്ഥലത്ത് പോകത്തില്ല. എന്താണെന്നറിയോ? എട്ട് വീട്ടിലുള്ളവരുടെ ആത്മാവിനെ കുടിയിരുത്തിയിരിക്കുന്ന അവിടെയാണ് ഈ ചങ്ങനാശ്ശേരിയിൽ വേട്ടടി ക്ഷേത്രം.
അവിടെ ഞങ്ങളെ വേട്ടടി. അത്
തിരുവിതാംകൂർ ഈ ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ നിങ്ങൾ ചങ്ങനാശ്ശേരിക്കാരന് വേട്ടടി ക്ഷേത്രം അറിഞ്ഞൂടാന്ന് പറഞ്ഞാൽ നിങ്ങൾ നെറ്റിക്കയറി ഒന്ന് അടിച്ചു നോക്ക്.
ഞാൻ ചങ്ങനാശ്ശേരിക്കാരനാ അവിടെ. അത് ശരി.
എട്ട് വീട്ടിൽ പിള്ളമാരുടെ ആത്മാക്കളെ കുടിയിരുത്തിയിരിക്കുന്ന അവിടെ.
ആ, കേട്ടിട്ടുണ്ട്.
ഞാൻ പറഞ്ഞുതരാം. അതിന് അവര് ഗൈഡ് ചെയ്യുന്നുണ്ട് കേട്ടാ.
അപ്പൊ ഇതാണ് നമ്മളെ.
ഇനി ഇവരുടെ ഗൈഡ് വരും.
അതെ അതെ അവര് പറയാൻ അവര് സേഫ്റ്റി നോക്കുന്ന.
ആ
ആൾക്കാരാണ്.
ആ, ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.